ഫോർട്ട് കൊച്ചി ഞാലിപ്പറമ്പിൽ ലഹരിക്കെതിരെ ദീപം തെളിയിച്ചു. ഫോർട്ട് കൊച്ചി ഒന്നാം ഡിവിഷൻ കമ്മിറ്റിയുടെയും കുരീത്തറ ഫൗണ്ടേഷന്റെയും കുടുംബശ്രീയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലഹരിക്കെതിരെ ദീപം തെളിയിച്ചത്. ഫോർട്ട് കൊച്ചി ഒന്നാം ഡിവിഷൻ കൗൺസിലറും പ്രതിപക്ഷ നേതാവുമായ അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ അധ്യക്ഷത വഹിച്ചു. Fort Kochi police station S I Manu Nair ദീപം തെളിയിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ലോകത്തിലെ ടൂറിസത്തിന്റെ ഹബ്ബായ ഫോർട്ട് കൊച്ചി ഒരു ലഹരി വിമുക്തമാക്കി ഇന്ത്യ മാറ്റുന്നതിന് വേണ്ടിയുള്ള പൊതുജന പങ്കാളിത്തത്തോടുകൂടിയുള്ള ഒരു സന്ദേശമാണ് ഈ ദീപാവലി നാട് സമൂഹത്തിന് നൽകുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് അടുത്ത കാലത്തായി കാണ- കാണപ്പെടുന്ന മാരകമായ ലഹരി ഉപയോഗത്തെ തടയുവാനും അവ- അതിന്റെ വിപണനക്കാരെ നേരിടുന്നതിന് പോലീസിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതോടൊപ്പം നമുക്ക് നമ്മുടെ പുതിയ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി വിപ- വിപണനവും അവരെ കൈകാര്യം ചെയ്യുന്നതിനും നമ്മുടെ സമൂഹത്തിന് ഉണർത്തുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു കൂട്ടായ്മ സാധ്യമാകും. നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ചുകൊണ്ട് ഇനി മുതൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും എല്ലാവരുടെ സഹായ സഹകരണം ഉണ്ടാകുന്നത് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചു.
ആ പതിനാല് വർഷത്തെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്നിട്ട് അദ്ദേഹം വീണ്ടും രാജധാനിയിലെത്തിയതിന്റെ ആ തിരിച്ചുവരവിന്റെ ആഘോഷമാണ് ദീപാവലിയായിട്ട് ആഘോഷിക്കുന്നത്. നന്മകളുടെ, തിന്മകളുടെ മുകളിലുള്ള നന്മയുടെ വിജയം, അതാണ് ദീപാവലിയുടെ ആ, ഐതിഹ്യം. കൂടാതെ നമ്മൾ തിരി കത്തിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്താണ് ഈ അഗ്നിയുടെ പ്രത്യേകത? നമ്മൾ അഗ്നിയാണ് പകരുന്നത്. ഈ അഗ്നിയുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയത്തില്ലായിരിക്കും. ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ ആ, പഞ്ചഭൂതങ്ങളാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇങ്ങനെ പഞ്ചഭൂതങ്ങളായിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഈ ആ, ഭൂമി എടുത്തു കഴിഞ്ഞാൽ ഭൂമിയിൽ ഒരുപാട് ജന്തു ജീവജാലങ്ങളുണ്ട്. ഒരു കൈക്കുമ്പിൾ വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇഷ്ടംപോലെ ബാക്ടീരിയയും ആ, ആൽഗയും ഇങ്ങനെ പല ജന്തു ജീവജാലങ്ങളുണ്ട്. വായു എടുത്ത് അതിനകത്തുണ്ട് ഇഷ്ടംപോലെ ജന്തു ജീവജാലങ്ങൾ. ഈ അഗ്നിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഗ്നിക്കകത്ത് ഒരു ജന്തു ജീവജാലത്തിന് ജീവിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അപ്പൊ അത്രയും പരിശുദ്ധമായ ഒരു ആ, സാധനമായിട്ടാണ് ഈ അഗ്നിയെ കാണുന്നത്. എന്ത് അഗ്നിക്ക് കൊടുത്താലും അത് ദഹിച്ചു പോകും.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ലഹരി എന്ന മഹാവിപത്തിനെതിരെ നാട് ഒരുമിക്കുകയാണ്. ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് കുടുംബശ്രീ അംഗങ്ങളും ഡിവിഷൻ കമ്മിറ്റി അംഗങ്ങളും ഒരുമിച്ച് ചേർന്നത്. കൊച്ചിയിൽ നിന്നുള്ള മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റെബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.